നമ്മളിന്ന് ചാള കൊണ്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണത്. ഇതിപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഏകദേശം ഒരു 1.5 കിലോ ചാളയുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഉപ്പുപൊടി അതെല്ലാം കൂടി ചേർത്ത്, ചാള വരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഇത് വറുത്തെടുക്കാനുള്ളതാണ്. വരഞ്ഞിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടി വരഞ്ഞെടുക്കണമെങ്കിൽ കുറേ മെനക്കെടണം. അപ്പോൾ വരയണില്ല എന്ന് വിചാരിച്ചു. വരയാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് നമുക്ക് മുള്ളൊക്കെ മാറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മുളകൊക്കെ തേച്ച് ഒന്ന് മുളകൊക്കെ പിടിക്കട്ടെ. മുളകും ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇന്നെന്താ കുറേ ചാള മീൻകാരെ സൗണ്ട് കേൾക്കാണ്ട്. നമ്മൾ വാങ്ങിച്ചിരുന്നു കുറച്ച് മീൻ. അപ്പോൾ ഇന്ന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ചാള മസാല പുരട്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി, മുളക് പൊടിയും ഉപ്പും മാത്രം. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ചാള കൊണ്ടൊരു പുതിയൊരു ട്രെൻഡിങ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് നമ്മുടേതായിട്ടുള്ള ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ചാള ഒക്കെ വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് വരഞ്ഞിട്ടില്ല, വരയാണ്ട് ഞാൻ കാണിച്ചായിരുന്നു മുളക് തേച്ച് വെക്കുന്നത്. അതെല്ലാം ഒന്ന് വെളിച്ചെണ്ണയല്ല ഒഴിച്ചിട്ടുള്ളത്, റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു 2 ദിവസമാകുമ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ കുത്തില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചത്. അതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. നിരത്തി നിരത്തി വെച്ച് കൊടുക്കട്ടെ എല്ലാതും. മീനിൻ്റെ ഒക്കെ ഒരു സൈഡ് മുരിഞ്ഞപ്പോൾ നമ്മൾ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടും വേണം. എല്ലാം മറിച്ചിടട്ടെ. അപ്പം നമ്മൾ മീനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 1.5 കിലോ മീനാണ്. അപ്പം ഇത് കംപ്ലീറ്റ് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ മുള്ള് മാറ്റിയിട്ട് എടുക്കണം. മുള്ള് മാറ്റി കളയണം. അപ്പം അതിന് ശേഷം കാണിക്കാം.
അപ്പം നമ്മൾ മീനെല്ലാം കംപ്ലീറ്റ് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. പൊടിക്കല്ല, മുള്ള് മാറ്റിയെടുത്തു. അതിൻ്റെ ആ മെയിനായിട്ടുള്ള മുള്ളുണ്ടല്ലോ, സെൻറ്ററിലത്തെ വലിയ മുള്ള്, അതൊക്കെ മാറ്റിയെടുത്തതാണിത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ മീൻ വറുത്ത പാത്രം തന്നെ അടുപ്പത്ത് ആ മീൻ വറുത്തതിൻ്റെ എണ്ണയില്ലേ, അതിലേക്ക് ഒരു സ്പൂണും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട. ഇത് നമ്മൾ കുറച്ച് ചെറിയുള്ളി, ഒരു 10-25 ചെറിയുള്ളി ഉണ്ടാവും, അരിഞ്ഞെടുത്തതാ. നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനൊന്ന് വെള്ള പശിമയ്ക്ക് കളഞ്ഞിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായി മൂത്തോട്ടെ, അത് കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂപ്പിച്ചെടുക്കണത്. അല്ലെങ്കിൽ നമുക്ക് പച്ചക്ക് ചേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉപയോഗിക്കണം. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചക്കുള്ള ഒരു സൈഡ് ഡിഷായി. ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 1.5 കിലോ ചാള, 100 രൂപയുടെ ചാള കൊണ്ട് നമുക്ക് ഒരാഴ്ചക്കുള്ള ഒരു അടിപൊളി സൈഡ് ഡിഷ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്പൂണ് നമുക്ക് ചോറുണ്ണുമ്പോൾ ഉപയോഗിക്കാം. ചാള കൊണ്ടുള്ള ചമ്മന്തിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചാള വറുത്തത് വെച്ചിട്ടൊരു ചമ്മന്തി ഇപ്പോൾ കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് കാണാറുണ്ട്. പക്ഷെ അവരുണ്ടാക്കണ ഒരു മോഡലല്ല, മെത്തേഡിലല്ല ഞാൻ ഉണ്ടാക്കണത്. നമ്മൾ കുറച്ച് കേട് വരാണ്ട് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഉണ്ടാക്കണത്. കണ്ടത് അങ്ങനെ തന്നെ അനുകരിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഒന്ന് മാറ്റി നമ്മുടെ ഒരു ഐഡിയയിൽ നമുക്ക് നോക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് മൂത്ത് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ സംഭവം കുറച്ചുകൂടി ടേസ്റ്റ് ആവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം ഒന്ന് നന്നായിട്ട് വെള്ളപ്പശിമയൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മുറി നാളികേരവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുറി നാളികേരം ഉണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെയും കൂടി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഒരു ചെറിയ ഉണ്ട പുളി, മീനിൻ്റെ ഐറ്റമാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്, അപ്പോൾ ഒരുപാട് പുളിയില്ല, കുറച്ച് അതൊക്കെ ഒന്നിങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. അതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് റോസ്റ്റ് ആയിക്കോട്ടെ. തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇനി വേറെ എണ്ണ ഒഴിക്കൊന്നും വേണ്ട. ഇതിനൊന്ന് നമുക്കൊന്ന് നാളികേരത്തിനൊന്ന് മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ അതൊന്ന് നാളികേരൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഉപ്പും, ഉപ്പ് കുറച്ച് കുറവായിട്ടിട്ടുള്ളത്, കാരണം മീൻ വറക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം, മുളകിൻ്റെ പച്ചമണം കൂടി മാറുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട് തന്നെ നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് കേട്ടോ. സംശയമില്ലാത്ത കാര്യമാണ്. നമുക്കൊരു സ്പൂൺ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കട്ടെ. എണ്ണയൊന്നും നമ്മൾ വേറെ ഒഴിച്ചിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണയല്ല എന്ന് പറഞ്ഞിരുന്നു. വെളിച്ചെണ്ണയല്ല ചേർത്തിട്ടുള്ളത്, റൈസ് ബ്രാൻ ഓയിലാണ് മീൻ വറുത്തതും ഇതൊക്കെ ചെയ്തിട്ടാ. കാരണം ഒരാഴ്ചയൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ വെളിച്ചെണ്ണയാകുമ്പോഴേ ഒരു ടേസ്റ്റ് ഇങ്ങനെ ഒരു കാറമണം പോലെ അങ്ങനെ വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാഞ്ഞിട്ടിരുന്നത്. ശേഷം നമ്മളിതിലേക്ക് ഈ മീൻ മുള്ള് മാറ്റിയ മീനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. പാത്രം ഇത്തിരി ചെറുതായി പോയി ഇപ്പം എല്ലാം കൂടി വന്നപ്പോൾ. കുഴപ്പമില്ല. ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മീനിൻ്റെ ഉള്ളിൽ ചെറിയ മുള്ളുകളൊക്കെ ഉണ്ടാവും. നമ്മൾ മെയിനായിട്ടുള്ള മുള്ളല്ലേ ചാള, ചെറിയ ചാളയുടെ ഉള്ളിലത്തെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളൊക്കെ നമുക്ക് മിക്സ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ്. ഇനി എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ നനവോ ഈ ചാളയുടെ ഒരു വല്ല ഇതൊക്കെ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്കിത് എടുത്തു വയ്ക്കാനുള്ളതാണല്ലോ ഒരാഴ്ച. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഹോസ്റ്റലൊക്കെ ഉള്ള മക്കളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തയച്ചാണ്ടല്ലോ അവർക്ക് ഊണ് കഴിക്കാനൊക്കെ അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി എല്ലാം നല്ല അടിപൊളിയായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം, അപ്പോഴേക്കും ചുമ വന്നു, ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇനി ചൂടാറിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. അതിന് ശേഷം കാണാം. ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചാളച്ചമ്മന്തി നോക്കി നോക്ക്, കണ്ടാ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണുന്ന മാതിരിയല്ല, നല്ല ചെമ്മീൻ ചമ്മന്തിയൊക്കെ മാറി നിൽക്കണം, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടുള്ള ചോറിലേക്ക് അത് അങ്ങോട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് തിന്നുമ്പോണ്ടല്ലോ എങ്ങനെ ഉണ്ടാവും എന്നറിയോ. ഇത് ചെറിയ ചെറിയ ചാളയുടെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട് കണ്ടാ. നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടല്ലേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, പുറത്ത് വെക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ചാൽ പുറത്തിരുന്നാലും ഒരു 2 ദിവസമൊക്കെ ഇരിക്കും, 2-3 ദിവസമൊക്കെ. എന്നാലൊരു ടേസ്റ്റ് വ്യത്യാസം വരണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണുമ്പോൾ എടുക്കാം.
അപ്പോൾ നമ്മളൊരു പുതിയതായിട്ട് നമ്മളിതിൻ്റെ ഒരു മെത്തേഡ് മാറ്റിയിട്ടുണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ സൂപ്പറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. 100 രൂപയുടെ ചാള ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്.